ചില കാര്യങ്ങളിലൂടെ നമ്മുടെ നാട്ടിൽ വ്യക്തമായി വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണല്ലോ നമ്മളെല്ലാവരും പൊതുവെ അംഗീകരിക്കുന്നതും ആർ എസ് എസിന് വലിയ വിഷമമുണ്ടാക്കുന്നതുമായ ഒരു പേരും ചിത്രവുമാണല്ലോ മഹാത്മാഗാന്ധിയുടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലുണ്ടായിരുന്ന ഗാന്ധി ചിത്രം എസ് എഫ് ഐക്കാർ തകർത്തുവെന്നായിരുന്നല്ലോ വലിയ പ്രചരണം അഴിച്ചുവിട്ടിരുന്നത് സർ അത് ഇപ്പോൾ ശബ്ദമുണ്ടാക്കുന്നവരെക്കാളും കടുത്ത ശബ്ദത്തിലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതാണല്ലോ സർ പക്ഷേ പിന്നീട് വസ്തുതകൾ കൃത്യമായി പുറത്തു വന്നല്ല എന്താണ് വസ്തുത എസ് എഫ് ഐക്കാര് ഓഫീസ് വിട്ടിറങ്ങുന്നു ആ ഘട്ടത്തില് ഓഫീസിൽ കയറിയ എസ് എഫ് ഐക്കാര് മുഴുവൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഗാന്ധി ചിത്രത്തിൽ ഒരു കേടുവില്ല ഗാന്ധി ചിത്രം അവിടെയുണ്ട് അപ്പോൾ ശേഷം ഗാന്ധി ചിത്രം അതിനു ശേഷം ഗാന്ധി ചിത്രം തകർക്കപ്പെട്ടു സർ ആരാണ് ഗാന്ധി ചിത്രം അവിടെ ഉള്ളത് കോൺഗ്രസ്സുകാർ മാത്രമാണ് ഗാന്ധി ചിത്രം തകർത്തതിൻ്റെ പേരിൽ എന്താണ് പറയാനുള്ളത് നിങ്ങൾ എന്തിനു ഗാന്ധി ചിത്രം തകർക്കാൻ പോയി നാണം കെട്ട രീതിയിൽ പിന്നെ അതിനെ ന്യായീകരിക്കാൻ നോക്കുക ആണംകെട്ട രീതിയിൽ അംഗീകരിക്കല്ല വേണ്ടത് അത് ഞാൻ ന്യായീകരിക്കല്ല വേണ്ടത് അങ്ങനൊരു ഒരു അബദ്ധം പറ്റിയെന്ന് പറയാ വേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പക്കാരിങ്ങനെ കാണിച്ചില്ലെങ്കിൽ ആ ഗാന്ധി ചിത്രം തകർത്തത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവമാണ് കാണിക്കേണ്ടത് വെറുതെ കയ്യും ഉയർത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല കേട്ടോ സാർ അടുത്ത ദിവസോ അടുത്ത ദിവസമാണല്ലോ അടുത്ത ദിവസമാണല്ലോ നമ്മുടെ എ കെ ജി സെൻ്റർ ആക്രമണ കേസിലുള്ള ഒരു ആളെ അറസ്റ്റ് ചെയ്തു എന്തായിരുന്നു ആ ഘട്ടത്തിലുണ്ടായിരുന്ന പരിഹാസം ഇവിടെ തന്നെ എത്രമാത്രം ചോദ്യങ്ങളായിരുന്നു പരിഹാസപൂർവം ചോദിച്ചിരുന്നത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെയല്ലേ പിടിയിലായത് ഈ കഴിഞ്ഞ ദിവസം പിടിയിലായ ആള് ഇതിൻ്റെ മുഖ്യ ആസൂത്രകനായിരുന്നു എന്ന് വ്യക്തമായില്ലേ സർ അതേസമയം തന്നെ അദ്ദേഹം മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ അടുത്ത അനുയായി ആയിരുന്നത് ഞാനൊരു ദിവസം വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ അവിടെ ആ വിമാനത്തിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമമുണ്ടായല്ലോ ആ ദിവസം ഇതേ വ്യക്തി ആ വിമാനത്തിലുണ്ടായിരുന്നു എന്നും ഇപ്പോൾ പുറത്തു വന്നില്ലേ അപ്പോൾ അതിൻ്റെ ആസൂത്രണത്തിലും ഇദ്ദേഹം ഉണ്ടായിരുന്നു എന്നല്ലേ വ്യക്തമാകുന്നത് സർ അപ്പോൾ നാം കാണേണ്ടത് തെറ്റായ രീതികൾ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് ഇവിടെ എസ് എഫ് ഐയെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ബോധപൂർവ്വ ശ്രമങ്ങൾ നടന്നപ്പോൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് അത്തരം അധിക്ഷേപം നടത്തുന്നതിൻ്റെ അതിനുവേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം സർ നമ്മളെല്ലാവരും ഓർക്കുന്നൊരു കാര്യമല്ലേ കുറച്ച് വർഷം കുറച്ച് വർഷം മുൻപ് നമ്മുടെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്കാർ ചാപ്പകുത്തി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന വൻപിച്ച പ്രചരണം ഏതായിരുന്നു ബഹളം എത്ര എന്തെല്ലാം കലാപങ്ങളായിരുന്നു അതിൻ്റെ മേലെ സംഘടിപ്പിച്ചിരുന്നത് സർ ഇതേ ആള് ഈ ചാപ്പ കുത്തപ്പെട്ട ആള് അദ്ദേഹം കെ എസ് യു വിദ്യാർത്ഥി നേതാവായിരുന്നല്ലോ അദ്ദേഹം പിന്നീട് പറഞ്ഞതെന്താ ഇത് ഗൂഢാലോചന വഴി സ്വയം സൃഷ്ടിച്ചതാണ് എന്ന് പറയുന്ന നിലയുണ്ടായില്ലേ സർ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ച കാര്യമല്ലേ പുറത്ത് വന്ന കാര്യമല്ലേ സർ ഇവിടെ എസ് എഫ് ഐയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് ഈ കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രക്തസാക്ഷിയായ ധീരജ് രാജേന്ദ്രനടക്കം മുപ്പത്തഞ്ച് പേരാണ് എസ് എഫ് ഐയുടെ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടത് സർ ആ തരത്തിൽ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ രീതിയിൽ കൊല ചെയ്യപ്പെടേണ്ടി വന്നത് എസ് എഫ് ഐ അല്ലേ ഇവിടെ ഏതെങ്കിലും ഇത്തരമൊരു അനുഭവം കെ എസ് യുവിന് പറയാനുണ്ടോ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ തരത്തിലും അപലപിക്കപ്പെട്ടപ്പോൾ ധീരജ് രാജേന്ദ്രൻ്റെ ആ അരുൺ കൊലയെപ്പറ്റി ഇവരുടെ പ്രധാനപ്പെട്ട നേതാവ് പ്രതികരിച്ചത് എന്തായിരുന്നു എന്ന് ഓർമ്മയില്ലേ ഞാനത് ആവർത്തിക്കേണ്ടതുണ്ടോ ഇരന്ന് വാങ്ങിയ അല്ലേ അതല്ലേ പറഞ്ഞിരുന്നത് സർ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം കൊല നടത്തുക നടത്തിയ കൊലയെ നിർലജ ന്യായീകരിക്കുക ആ കൊലയാളികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക സർ ഇവിടെ അദ്ദേഹം പറഞ്ഞു ഈ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിൻ്റെ പേരിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയത് സർ അത് വീണ്ടും ഞാൻ ആവർത്തിക്കണോ എന്തായിരുന്നു സംഭവിച്ചത് എന്തിനായിരുന്നു ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണത് ആ ചാടി വീഴുന്ന ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ എന്താ സംശയം സർ ഇവരെ സർ ഇവരെ ബഹളം വെച്ചതുകൊണ്ടോ കൊണ്ടോ ഇവർ ബഹളം വെച്ചതുകൊണ്ടോ ഇവർക്ക് വേണ്ടി കുറേ മാധ്യമങ്ങള് വല്ലാതെ ശബ്ദമിട്ടത് കൊണ്ടോ വസ്തുത വസ്തുത അല്ലാതാവോ ഇവിടെ ഞങ്ങളെ പറ്റി പ്രചരിപ്പിക്കുന്ന വാർത്തകൾ എന്താണെന്നുള്ളത് ഇന്നലെ മനസ്സിലായല്ലോ ഇന്നലെ മാതൃഭൂമി പത്രം കൊടുത്തില്ല ഒരു വാർത്ത ഇ പി ജയരാജൻ എന്ന് പറയുന്ന ആള് ആ കമ്മിറ്റിയിൽ സംസാരിക്കാത്ത ണം വേണ്ടെന്ന് ഇങ്ങനെ ഓരോന്നും നടക്കിട്ടങ്ങനെ ഓരോ നടക്കുകയാണ് ആ മാധ്യമ വാർത്തയും കൊണ്ടാണ് ഇപ്പോൾ എടുത്ത് നടക്കുന്നത് അപ്പോ ഞാൻ പറഞ്ഞു വന്ന് ഈ നമ്മുടെ രക്ഷാപ്രവർത്തനത്തെ പറ്റിയാണല്ലോ അത് തന്നെ പറയട്ടെ അത് കേൾക്കുമ്പോൾ എന്താണ് ഇവർക്ക് ഇത്ര വെറളി ഇവർക്ക് സന്തോഷമില്ലേ വേണ്ടത് എന്നാല് അതിന് അതിനാ അതിന്റെ ഭാഗമായി ഞങ്ങൾ പരാജയപ്പെട്ടു പോയെങ്കിൽ അത് ഞാൻ വീണ്ടും പറയുമ്പോൾ ഇവർക്ക് സന്തോഷമല്ലേ വേണ്ട ഇവരെന്തിനാണ് വെപ്രാളപ്പെടുന്നത് ഇവരെന്തിനാണ് വെപ്രാളപ്പെട്ട് ചാടിക്കൊണ്ടിരിക്കുന്നത് സർ ഞങ്ങളുടെ വാഹനത്തിന് മുന്നിലേക്ക് ഈ ആളുകൾ ചാടി വീഴുകയാണ് ആ ചാടി വീഴുന്നവരെ പിടിച്ചു മാറ്റുന്നു ആ പിടിച്ചു മാറ്റുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയുള്ളതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞത് അതെങ്ങനെ കുറ്റകരമാവും ഞാൻ കണ്ട വസ്തുത പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ലേ ഞാൻ കാണാത്ത വസ്തുതയെക്കുറിച്ച് പിന്നെ ഞാൻ എങ്ങനെ പറയൂ അതിനുശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കാണുന്നില്ലാനോ ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞു അത് അന്നും പറഞ്ഞു പിന്നെയും പറഞ്ഞു ഇന്നും പറയുന്നു നാളെയും പറയും ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പിന്നെ വാർത്തകള് അത് നിങ്ങൾ തീരുമാനിക്കണ്ട കയ്യടിക്കേണ്ട സമയത്ത് കൈയടിച്ചോളൂ കയ്യടിച്ചോളൂ അതിന് നിങ്ങളുടെ ശുപാർശ വേണ്ട നിങ്ങളൊന്നും പറഞ്ഞിട്ട് കയ്യടിക്കുന്നവരും അല്ല അവര് അത് മനസ്സിലായിക്കോ നിങ്ങളത് ഏർപ്പാട് ചെയ്ത് വെച്ചാൽ മതി ആ ഏർപ്പാട് നിങ്ങളുടെ കൂട്ടത്തിലേ ഉള്ളൂ ഞങ്ങളുടെ കൂട്ടത്തിലില്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളിപ്പോൾ എന്തോ കുറെ മാധ്യമങ്ങൾ കുറെ വാർത്തകൾ ഇങ്ങനെ ഞങ്ങൾ ആകെ അങ്ങ് തീർന്നു പോകുകയാണെന്ന് ധരിക്കല്ലേ ആ വ്യാമോഹൊന്നും വേണ്ട കേട്ടോ ഏതെല്ലാം തരത്തിലുള്ള മാധ്യമ വേട്ട നേരിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നതെന്ന് അറിയോ ഞാൻ വീണ്ടും അതിന്റെ കഥകളിലേക്ക് പോകണോ അതിന്റെ പിന്നിൽ നിങ്ങളുടെ പലരും ഉണ്ടായിരുന്നില്ലേ അപ്പൊ അതുകൊണ്ടൊന്നും തകർന്നു പോകുന്ന ഒരു കൂട്ടരല്ല ഞങ്ങള് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറയുക അതാണ് പ്രശ്നം ഇവിടെ ബഹുമാനപ്പെട്ട വിൻസെന്റ് പറയുമ്പോൾ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത് അതിൻ്റെ ഭാഗമായുള്ള കേസ് ശരിയായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു ആ കേസിൽ പിന്നീട് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു സി ബി ഐക്ക് കൊടുത്തു സി ബി ഐ അതേ വഴി തന്നെയല്ലേ സ്വീകരിച്ചത് അതിലെന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടായോ ഈ നേരത്തെ നടന്ന അന്വേഷണത്തെ ഏതെങ്കിലും നേരത്തെ തള്ളി പറഞ്ഞോ ശരിയായ രീതിയിലല്ലേ അന്വേഷണം നടന്നത് പിന്നെ അവർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിറ്റി എല്ലാം കൂടി തീരുമാനിക്കുന്ന കാര്യമാണ് അത് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ല വിദ്യാർത്ഥികൾ പഠിച്ചു പഠിച്ച് കേസിൽപ്പെട്ടു കേസിൽപ്പെട്ടതിൻ്റെ ഭാഗമായി പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് യൂണിവേഴ്സിറ്റിയും കോടതിയും തീരുമാനിക്കേണ്ടതാണെങ്കിൽ പരീക്ഷ എഴുതില്ല പരീക്ഷ എഴുതണമെന്ന് അവർ തീരുമാനിച്ചാൽ പരീക്ഷ എഴുതും അത് യൂണിവേഴ്സിറ്റിയുടെയും കോടതിയുടെയും കാര്യമാണ് അതിൽ ഗവൺമെന്റ് എങ്ങനെയാണ് ഉത്തരവാദിത്വം വരുന്നത് ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇടിമുറി സർ ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല എസ് എഫ് ഐ ഈ കേരളത്തിലെ വിവിധ കലാലയങ്ങളിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിറഞ്ഞു നിന്ന സംഘടനയായിരുന്നില്ലേ കെ എസ് യു ഓർമ്മയില്ലേ നിങ്ങൾ ചിലർക്ക് ഓർമ്മയുണ്ടാവില്ല ചെറുപ്പക്കാർക്ക് മറ്റുള്ളവർക്ക് ഓർമ്മയുണ്ടാ തിരുവഞ്ചൂരിനൊക്കെ അതല്ലേ ഓർമ്മയുള്ളത് അതിൽ അതിൻ്റെ കാര്യങ്ങൾ അത് ഓർമ്മയില്ലേ നിറഞ്ഞു നിന്നായിരുന്നില്ലേ എങ്ങനെയാണ് നിങ്ങൾ ശോഷിച്ചു പോയത് എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത് ഇന്നത്തെ അവസ്ഥയിൽ എങ്ങനെയെത്തി ഇതല്ലേ ആലോചിക്കേണ്ടത് ഇടിമുറിയിലൂടെയാണോ നിങ്ങൾ നേരിട്ട നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ട് തന്നെയല്ലേ എസ് എഫ് ഐ വളർന്നു വന്നത് ആ എസ് എഫ് ഐയുടെ വളർച്ച പടിപടിയായിട്ടല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടായതാണോ പെട്ടെന്നങ്ങ് സംഭവിച്ചതാണോ എന്തെല്ലാം അതിക്രമങ്ങൾ അതിൻ്റെ ഭാഗമായി നേരിടേണ്ടി വന്നു അതിനടക്കല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണം മുപ്പത്തിയഞ്ച് ധീരരായ സഖാക്കൾ അവരുടെ ജീവൻ വെടിയുന്ന അവസ്ഥ സൃഷ്ടിക്കേണ്ടി വന്നത് അതിന് പലതിനും കാരണക്കാരായവർ അതിൻ്റെ രാഷ്ട്രീയ കാരണക്കാർ നിങ്ങളല്ലേ പലതിനും ഓർക്കണ്ടേ അത് തകർന്നു ആ പ്രസ്ഥാനം ആ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ച് കാണിക്കേണ്ടത് നിങ്ങൾ ആവശ്യമായിരിക്കാം നിറഞ്ഞു ഒരു പ്രസ്ഥാനമാകുമ്പോൾ ചില ചില നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ ഞങ്ങളുടെ പണിയിൽപ്പെട്ടതല്ല അതും നിങ്ങൾ മനസ്സിലാക്കണം